ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി റിയാലിറ്റി ഷോ തുടങ്ങുന്നത്.
ഏ? ഏത് ചാനലില്?
ഫ്ലവേഴ്സ് ചാനലില്.
ആ പുതിയ ചാനലിലോ?
ആടി, ഏതു നേരം ഇങ്ങനെ തുള്ളി കളിക്കുന്ന ഒരാളില്ലേ, ഈ റബ്ബർ പാല് കുടിച്ച മാതിരി, ശ്രീകണ്ഠൻ നായരെ ചാനൽ.
ആ, അയാളെ ചാനലിലോ? എന്നാ നമുക്ക് എന്തായാലും പങ്കെടുക്കണോ. എന്താ സമ്മാനം നോക്കി?
50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ്.
ഓന്റെ റബ്ബേ, 50 ലക്ഷത്തിന്റെ ഫ്ലാറ്റോ? ഫ്ലാറ്റ് കിട്ടിയ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ മൂസക്കായി?
എനിക്കെന്തോ അറിയില്ല പാത്തു, എനിക്ക് ഫ്ലാറ്റിനോട് വലിയൊരു താല്പര്യമില്ല.
അതെന്തേ?
ഈ ഫ്ലാറ്റിലാകുമ്പോ നമുക്കൊന്ന് കുലുക്കുഞ്ഞ് തുപ്പാനുള്ള ഒരു സ്ഥലം, മുറ്റല്ലല്ലോ. ഈ കടിച്ചാലും മുറ്റുണ്ടാവും.
എന്റെ മൂസക്കായി, നമ്മൾ എന്തിനാ കൊൽക്കുഞ്ഞ് തുപ്പാനൊക്കെ നിക്കണത്? നമുക്ക് ഈ ഫ്ലാറ്റ് മറിച്ച് വിറ്റൂടെ? മറിച്ച് വിറ്റ് കിട്ടുന്ന പൈസയെ കൊണ്ട് നമുക്ക് റസിയന്റെ കല്യാണം നടത്താം, ചെറിയൊരു പൊര വാങ്ങാം, ബാക്കിയുള്ള പൈസ നമുക്ക് ബാങ്കിലൂടാ. എങ്ങനെയുണ്ട് ഐഡിയ?
അത് ഗംഭീര ഐഡിയ അല്ല പാത്തു.
<laughs> നമുക്ക് എന്താണെങ്കിലും ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണം. നിങ്ങൾ ബാക്കിയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വായിക്കി.
ഇതിൽ പങ്കെടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ സംഗീത ബോധമുള്ളവരായിരിക്കണം. ആ ബോധം നമുക്കുണ്ടോ പാത്തു?
പിന്നല്ലാണ്ട്, നിങ്ങളല്ലേ നേരത്തെ പാട്ട് പാടിയത്? പാട്ട് പാടാൻ അറിയണേനാണ് സംഗീത ബോധം എന്നൊക്കെ ഓല് പറയണത്.
ആണോ?
നിങ്ങൾക്ക് അറിയാവുന്ന സംഗതികളൊക്കെ ഇട്ടാട്ട് പാടിയാ മതി, താളമൊന്നും നോക്കണ്ട.
അത് നമ്മൾ പാടും, ഒന്നൊന്നല്ല, എത്ര പാട്ട് വേണമെങ്കിലും നമ്മൾ പാടും.
എന്നാലിപ്പോ ഓല് ആടെ ചെല്ലുമ്പോ നമ്മളോട് ഒരു പാട്ട് പാടണമെന്ന് പറയാ. നിങ്ങൾ ഏത് പാട്ട് പാടും?
ഞമ്മള് അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഓ, ഈ മീൻ പാട്ടല്ലാണ്ട് വേറൊരു പാട്ട് പാടി.
അത് മീൻ പാട്ട് പാടാൻ പാടില്ല.
അയിലേം കരിമീനും ഒന്നും മാണ്ട. നിങ്ങളൊരു മീൻകാരനാന്നുള്ള കാര്യം ഓർക്ക് അറിഞ്ഞൂടെ? അതുകൊണ്ട് നമ്മൾ വേറെ പാട്ട് പാടണം.
ആ, വേറെ ആണെങ്കിൽ പുത്തൻപാലക്കാരേ, പുത്തൻപാലക്കാരേ, ഒരക്കാട്ട് കടപ്പുറത്ത് ചാകര, ചാകര, ചാകര.
മതി, മതി, നിങ്ങളെ ഈ ചാകരപ്പാട്ട്. ഇതിൽ മീനുണ്ട്.
ഓ, അതില് മീനുണ്ടല്ലേ?
ചാകരയിൽ പിന്നെ മീനല്ലേ ഉള്ളത്? ഇനി നിങ്ങളോട് പറയാണ് ഓരോ സങ്കടപ്പാട്ട് പാടാൻ. നിങ്ങൾ ഏതാ പാടുക?
സങ്കടമാണോ?
ആ, നല്ല സങ്കടത്തിൽ ഒരു പാട്ട് പാടി.
ഉണ്ട്. അറബി കടലേ, അറബി കടലേ, ചോദിച്ചോട്ടെ നിൻ അറബി കടയിലെ രാജകുമാരി സുഖമായി വാഴുന്നു. എനിക്ക് ഇത്ര സങ്കടം വന്നു എന്റെ പാട്ട് കേട്ടിട്ട്.
അതല്ല, ഇതിൽ മീനുണ്ട്.
ഇതിലെവിടെയാണ് പാത്തു മീന്?
അറബിക്കടലിൽ നല്ല നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന് വിൽക്കണ മീന് മുഴുവൻ. മൂസക്കായി, ഇനി നല്ല ഫാസ്റ്റ് നമ്പർ പാടാൻ പറഞ്ഞാ നിങ്ങൾ ഏതാ പാടുക?
ആ, അത് പോരാ. അന്തിക്കടപ്പുറത്തൊരോലക്കുട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പാരുണ്ടല്ല, തിരകളല്ല, ചെമ്മാനം വായണ തുറയരയൻ. അങ്ങേ കരയിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണ്.
നിർത്തി, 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 മതി നിങ്ങളെ ഒൽക്കമലത്തെ പാട്ട്.
അതെന്തേ?
കൊറയും കടലും ചാകരയും മീനും മത്തിയും അല്ലാണ്ട് നിങ്ങളെ പാട്ടില് വേറെ ഇല്ല.
ശ്ശെ, എന്തൊരു കഷ്ടാണ് റബ്ബേ.
നിങ്ങൾ പാടണ്ട കേട്ടോ മൂസക്കായി, നമ്മൾ പഠിച്ചോളുന്നുണ്ട്.
അപ്പൊ ഇയ്യ് ഏതാ പാടുക?
ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു പാട്ടായിട്ട് പാടും.
ഏത്?
അയില മത്തി മീനുണ്ട്, മീന് പൊരിക്കാൻ എണ്ണയില്ല, മൂസക്കായിന്റെ പൈസ ഇല്ല, പള്ളേ പൈസ ഇട്ട് നിന്നൂടാ.
നിർത്ത്, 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 നിർത്ത്.
അയില
ഇന്നെ വലിയ കുറ്റം പറഞ്ഞിട്ട് ഇതിന്റെ അകത്ത് മീനില്ലേ? ഈ പാടിയാൽ എന്താണ്?
പിന്നെ മീനില്ലാണ്ടിക്കോ? ചന്നൻ ചാരിയ ചന്നൻ മൺക്കൂ, ആല ചാരിയ ആല മൺക്കൂ, മീൻകാരനെ ചാരിയ മീൻ മൺക്കൂ.
അല്ല, ഇനിയിപ്പൊ എന്നോട് ഇപ്പൊ ഒരു സങ്കടപ്പാട്ട് പാടാൻ പറഞ്ഞ ഏതാ പാടുക? അതേ കരച്ചിലാ പാടൂടെ.
സാജിദ, സാജിദ, നീ ഒളിച്ചിരിക്കണതെന്താണ്? സാജിദ, സാജിദ.
അല്ല പാത്തുവോ, എന്നോട് കരയാനല്ല പറഞ്ഞ, പാട്ട് പാടാനാണ്.
പിന്നെ അങ്ങനെ ഉണ്ടാവില്ലേ? സാജിദ എടോ പോയി ഒളിച്ചു നിൽക്കുക. അപ്പൊ ഓളോട് ഒളിച്ചു നിൽക്കണ എന്താണെന്നല്ലേ ചോദിക്കണേ? സാജിദ.
ആ, മതി മതി മതി, അത് മതി, ധാരാളാണ്.
അന്തേ?
ഉഷാറായിക്കണം.
ആണേ.
എന്റെ പാത്തു, എനിക്കെന്താ തോന്നിയെന്നറിയ പാടിയപ്പോ?
എന്താ തോന്നിയേ?
ചില ആടുകളെ ഈ മതിലിന്റെ മേലൊക്കെ താഴോട്ട് കയറിന്റെ മേലെ തൂങ്ങിപ്പോയിട്ട് ശ്വാസം കിട്ടാൻ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ മാതിരിയാക്കി തോന്നി.
പാട്ടുകാരൻ വന്നിട്ട് വേറെന്തേട്ടാ അടുത്തത് നോക്കി.
അടുത്ത ഞാൻ വായിക്കാം. അടുത്തത് ഇതെന്താ പത്ത് എഴുതിയത്?
ഡുയറ്റ്.
അതിന്റെ എന്താ അത്?
ഡുയറ്റ് പാടണം നീ.
ആന്നും വേണ്ടിട്ട് പത്തു, ഓനൊക്കെ ടിവിയിൽ പാടുന്ന ഓനൊക്കെ വലിയ കായ് കൊടുക്കേണ്ടി വരും. നമ്മൾ പാടുന്ന പാട്ട് മാത്രം പാടിയാൽ മതി നിങ്ങൾ.
കുഞ്ചു മൂസക്കായി ഡുവറ്റ് പാടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഗ്മഗാനം.
എന്ത് കാര്യം?
അതായത് ഒരാണും പെണ്ണും നിന്നിട്ട് പാടുന്ന പാട്ട്.
ഓ, അതാണ്.
ആ.